ഇത്തവണ ലവ് ട്രാക്ക് ഹൗസിനകത്തില്ലെന്നാണ് പ്രേക്ഷകർ കരുതിയത്. എന്നാൽ ഇപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണ് ഷോയിൽ അരങ്ങേറുന്നത്. കോമണറായി എത്തിയ അനീഷ് മത്സരാർത്ഥിയും നടിയുമായ അനുമോളെ പ്രപ്പോസ് ചെയ്തിരിക്കുകയാണ്. അനുമോൾക്ക് എന്നെക്കുറിച്ച് അഭിപ്രായം എന്താണെന്നാണ് അനീഷ് ചോദിക്കുന്നത്. വന്ന സമയത്ത് താല്പര്യമില്ലായിരുന്നുവെന്നും ഇപ്പോൾ ആർക്കും ഇഷ്ടപ്പെടുന്നയാളാണെന്നും അനുമോൾ മറുപടി നൽകുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ എന്നായിരുന്നു അനീഷിന്റെ അടുത്ത ചോദ്യം. ചോദ്യം കേട്ട് ആകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുകയാണ് അനുമോൾ. അനീഷ് സത്യത്തിൽ നമ്മൾ വിചാരിക്കുന്നത് പോലെയൊരു സാധാരണക്കാരനല്ല. ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും ബുദ്ധിശാലിയായ വ്യക്തിയാണ്. അനുമോളെ പ്രപ്പോസ് ചെയ്തതിലൂടെ രണ്ട് കാര്യങ്ങളാണ് നടക്കാൻ സാധ്യത. ഒന്നെങ്കിൽ അനുമോൾ യെസ് പറയും, അല്ലെങ്കിൽ നോ പറയും. ഇതിലേതാണെങ്കിലും അതിന്റെ ഗുണം ചെയ്യാൻ പോകുന്നത് അനീഷിന് തന്നെയാണ്. യെസ് ആണെങ്കിൽ ഹീറോ, നോ ആണെങ്കിൽ സിമ്പതി. വോട്ടുകൾ ഇനി പേമാരി പോലെ അനീഷിന്റെ അക്കൗണ്ടിലേക്ക് വീഴും. സാഹചര്യങ്ങൾ തനിക്ക് അനുകൂലമാക്കാൻ കഴിവുള്ള ഒരു ഗെയിമർ തന്നെയാണ് അനീഷ്.